ഏവർക്കും Petals of Life ഇൻ്റെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഫാമിലി ട്രിപ്പാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ മൂന്ന് സ്ഥലങ്ങൾ കാണിക്കുന്നതിനാണ് ഈ ട്രിപ്പ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കരുമാടിക്കുട്ടൻ, തകഴി ശിവശങ്കര പിള്ളയുടെ സ്മൃതി മണ്ഡപം എന്നിവയാണ് അവ. കാലത്ത് 7 മണിക്ക് തന്നെ യാത്ര ആരംഭിച്ചു. തിരുവല്ല അമ്പലപ്പുഴ റൂട്ടിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 40 കിലോമീറ്ററാണ് വീട്ടിൽ നിന്നും അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് കാറിൽ കാണിക്കുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഞങ്ങൾ മുൻപ് പോയിട്ടുണ്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അത് ഓർമ്മയില്ല, അവർ ചെറുതായിരുന്നു. ഞങ്ങളിപ്പോൾ എടത്വ പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എടത്വ കഴിഞ്ഞാൽ അപ്പർ കുട്ടനാട് ആരംഭിക്കുകയാണ്. റോഡിനിരുവശവും നമുക്ക് ധാരാളം നെൽപ്പാടങ്ങൾ കാണാം. അവയെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുകയാണിപ്പം, കൃഷി ആരംഭിച്ചിട്ടില്ല. ഈ റോഡ് ഡെവലപ്പ് ആകുന്നതിന് മുൻപ് നാഷണൽ ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ അപ്പർ കുട്ടനാട്ടുകാർ ഉപയോഗിച്ചിരുന്നത് ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡായിരുന്നു. ഇപ്പോൾ ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിൽ ധാരാളം കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കുന്നതിനാൽ കൂടുതൽ ആളുകളും തിരുവല്ല അമ്പലപ്പുഴ റൂട്ടിനെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കരുമാടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് കരുമാടിക്കുട്ടനിലേക്ക് പോകുന്നത്. കരുമാടി അമ്പലമാണ് നമുക്ക് മുൻപിൽ ഇപ്പോൾ കാണുന്നത്. ഞങ്ങൾ തിരികെ വരുമ്പോൾ അങ്ങോട്ട് കയറാമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഈ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കാം. വെറും ഒരു ക്ഷേത്രം എന്നതിനപ്പുറം കലാപരമായും ചരിത്രപരമായും ഒരുപാട് ഈ ക്ഷേത്രത്തിന് പറയാനുണ്ട്. ആ ചരിത്രം കുഞ്ഞുങ്ങളെ പറഞ്ഞു മനസ്സിലാക്കുന്നതിനാണ് ഇവിടേക്ക് ഞങ്ങൾ സന്ദർശനം നടത്തുന്നത്. കിഴക്കേ നടയിൽ വലിയൊരു കവാടമുണ്ട്. ഈ കവാടത്തിനുള്ളിലൂടെയാണ് നമ്മൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് തൊട്ടു മുൻപിലായി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ വലിയൊരു കുളം നമുക്ക് കാണാൻ പറ്റും. ഈ കുളം തന്നെയാണ് ആ ക്ഷേത്രത്തിൻ്റെ ഭംഗി ഇത്രയധികം ആക്കുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും ഇവിടുത്തെ പാൽപ്പായസവും ലോകപ്രശസ്തമാണ്. തുലാഭാരം തൂക്കുന്നതിനുള്ള തട്ടാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം വെച്ചു. ഏത് ക്ഷേത്രത്തിൽ പോയാലും ഉപദേവതകളെ തൊഴുതു വണങ്ങിയതിന് ശേഷം മാത്രമാണ് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്.
പണ്ടുകാലത്ത് വിവിധ ക്ഷേത്രകലകൾ അരങ്ങേറിയിരുന്ന കെട്ടിടമാണ് നമ്മുടെ ഇടതുവശത്ത് കാണുന്നത്. ഞങ്ങൾ ചുറ്റി ഒരു പ്രദക്ഷിണം വെച്ചു പടിഞ്ഞാറേ നടയിലെത്തി. പടിഞ്ഞാറേ നട NH 66-ന് അഭിമുഖമായാണ് ഇരിക്കുന്നത്. അധികം ആളുകളും ഹൈവേയിലൂടെ വന്ന് ഈ നടയിലൂടെയാണ് ഉള്ളിലേക്ക് പ്രവേശിക്കാറുള്ളത്. ഞങ്ങളൊരു തൃക്കൈവെണ്ണ തൃമധുരം ഉള്ളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നേദിച്ച് ലഭിച്ചു.
ആന. അകത്ത് കേറുകയോ ആനയുടെ പ്രതിമയിൽ ചെയ്യരുത്. പിന്നെ നിന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഓട്ടംതുള്ളൽ എന്ന കലാരൂപം ഉടലെടുത്ത കൂത്തമ്പലത്തിനുള്ളിലേക്കാണ് ഞങ്ങൾ പിന്നീട് പ്രവേശിച്ചത്. അവിടെ kunjan nambiar ഉപയോഗിച്ചിരുന്ന mizhav ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചാക്യാർക്കെതിരെ kunjan nambiar എങ്ങനെയാണ് ഓട്ടംതുള്ളൽ എന്ന കലാരൂപം ഉണ്ടാക്കിയെടുത്തത് എന്നതിൻ്റെ ചരിത്രം അവർക്ക് പറഞ്ഞുകൊടുത്തു. തൊഴുത് തിരികെ ഇറങ്ങി കുളത്തിന് സമീപം അല്പനേരം കുഞ്ഞുങ്ങൾ ചെലവാക്കി. ധാരാളം മീനുകൾ ഈ കുളത്തിലുണ്ട്. തിരികെ വരുന്ന വഴി കരുമാടിയിലെ കരുമാടിക്കുട്ടൻ ബുദ്ധസ്തൂപം അവരെ കാണിച്ചു കൊടുത്തു. തിരുവല്ലയിലേക്ക് വരുന്ന വഴിയിലാണ് തകഴി. അവിടെ ഇറങ്ങി തകഴിയുടെ വീട് തകഴി സ്മൃതി മണ്ഡപം അവരെ കാണിച്ചു കൊടുത്തു. തനിഷ്കിന് 6ാം ക്ലാസ്സിൽ തകഴിയുടെ ഓണത്തെ പറ്റിയിട്ടുള്ള ഓർമ്മക്കുറിപ്പുകൾ പഠിക്കാനുണ്ടായിരുന്നു. അവൻ വലിയ തകഴിയുടെ വീട് ഇപ്പോൾ സർക്കാരിന് വിട്ടു നൽകിയിരിക്കുകയാണ്. അവിടെ ഒരു ചരിത്ര മ്യൂസിയം സ്ഥാപിച്ചിരിക്കുകയാണ്. രാവിലെ 9:30 മുതലാണ് ഇവിടേക്കുള്ള പ്രവേശന സമയം. ദേവിക്കുട്ടി അവിടുത്തെ വിസിറ്റേഴ്സ് രജിസ്റ്ററിൽ ഞങ്ങളുടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതുകയാണ്. തകഴിയുടെ എല്ലാ കൃതികളുടെയും പേരുകൾ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തകഴിയുടെ കൃതികൾ മറ്റു ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്തതിൻ്റെ വിശദമായ വിവരങ്ങളും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചാരുകസേര, കട്ടിൽ, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ, അദ്ദേഹത്തിന് ലഭിച്ച പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ എല്ലാം അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോന്നും കണ്ടും വായിച്ചും കുട്ടികൾ മനസ്സിലാക്കി. thakazhi sivasankara pillai എന്ന മഹാനായ എഴുത്തുകാരനെ മലയാളത്തെ സ്നേഹിക്കുന്ന ഒരു മലയാളിക്കും മറക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ശ്രീമതി kathaയുടെ ചിത്രമാണ്.
എത്ര മഹാനായാലും മരണം അവരെ സാധാരണ മനുഷ്യരാക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ടൈപ്പ് റൈറ്റർ, വസ്ത്രങ്ങൾ, വടി എല്ലാം ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഭൂമി മാതാവിന് മുൻപിൽ എല്ലാ മനുഷ്യരും തുല്യമാണ് എന്നുള്ളതിൻ്റെ ഉദാത്തമായ തെളിവാണ് നമ്മുടെ മുൻപിൽ കാണുന്നത്.
ആസാമി, ബംഗാളി, ഗുജറാത്തി, ഹിന്ദി, കന്നഡ, മറാത്തി, ഒറിയ, പഞ്ചാബി.
അദ്ദേഹത്തിന് ലഭിച്ച പത്മഭൂഷൺ പുരസ്കാരമാണ്. കുട്ടികളോട് പത്മഭൂഷൻ്റെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞു മനസ്സിലാക്കി. അദ്ദേഹം രചിച്ച പല പുസ്തകങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ പഠിച്ച ഒന്ന് രണ്ട് പുസ്തകങ്ങൾ കൂടിയുണ്ട്. അങ്ങനെ ഇന്നത്തെ ദൈവികവും വൈജ്ഞാനികവും ആയ ഹ്രസ്വയാത്ര അവസാനിപ്പിച്ച് നേരെ വീട്ടിലേക്ക് മടങ്ങി. നമുക്കേവർക്കും സാമ്പത്തിക ബാധ്യത ഏറെയില്ലാതെ ഇത്തരം ചെറിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ധാരാളം അവസരങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ട്. അത് എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.